ഇലക്കിയം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സാഹിത്യത്തിലെ വിമർശകനായ കേസരി എ ബാലകൃഷ്ണപിള്ളയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ അടിസ്ഥാനമാക്കി മലയാള സാഹിത്യ വിമർശനം പുരോഗതിയുടെയും പുതിയ കാഴ്ചപ്പാടിന്റെയും വഴിയിലേക്ക് നയിച്ചത് കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്. ആദ്യം കോളേജ് അധ്യാപകനും പിന്നീട് വക്കീലുമായി. തുടർന്ന് സമദർശി, പ്രബോധിനി, കേസരി എന്നിവരുടെ പത്രാധിപരായി. കേസരി പത്രത്തിന്റെ പത്രാധിപരായതിനെ തുടർന്ന് കേസരി എ ബാലകൃഷ്ണപിള്ള എന്നറിയപ്പെട്ടു. യാഥാസ്ഥിതികമായ സമൂഹത്തെ ഉണർത്തി പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് കലയെയും സാഹിത്യത്തെയും ഫലപ്രദമായ ഉപകരണങ്ങളാക്കി മാറ്റാൻ കേസരിയുടെ ദീർഘവീക്ഷണത്തിനും ഉൾക്കാഴ്ചയ്ക്കും കഴിഞ്ഞു. കടത്തുവഞ്ചി, മണിനാദം, സ്പന്ദിക്കുന്ന അസ്ഥിമാടം മുതലായ കൃതികൾക്ക് കേസരി എഴുതിയ അവതാരികകൾ എക്കാലത്തും സാഹിത്യ സംബന്ധമായ ആധികാരിക പഠനങ്ങളാകുന്നു. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതലേ അതിന്റെ ആശയലോകത്തെ നയിച്ചിരുന്നത് കേസരിയാണ്. കേസരി മാസികയുടെ മുഖപ്രസംഗത്തിന്റെ പേര് മുഹൂർത്തവും ആളും എന്നതായിരുന്നു. ഒരേ സമയം വ്യക്തിക്കും സമൂഹത്തിനും പ്രാധാന്യം നൽകുന്ന നിലപാടാണ് കേസരി സ്വീകരിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ തിന്മകളെയും ദുഃഖങ്ങളെയും വഹിക്കുന്ന ആളുകൾ എന്ന നിലയിൽ വിഷംതീനികൾ എന്നാണ് കേസരി താൻ ഉൾപ്പെടെയുള്ള എഴുത്തുകാരെ വിളിക്കുന്നത്. ഇംഗ്ലീഷ്, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകളിലെ ക്ലാസിക്കുകളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. പത്രാധിപത്യത്തോടൊപ്പം ചരിത്ര ഗവേഷണവും സാഹിത്യ നിരൂപണവും നടത്തുകയും നിലവിലുള്ള പല പുതിയ പ്രവണതകൾക്കും ഒരു അടിത്തറയിടുകയും ചെയ്തു. ദേശം, ഭാഷ ഇവയുടെ അതിരുകളെ ഇല്ലാതാക്കിക്കൊണ്ട് ആശയങ്ങളെയും പ്രസ്ഥാനങ്ങളെയും സമീപിച്ചു. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം, ഐൻസ്റ്റീന്റെ ആപേക്ഷികതാ സിദ്ധാന്തം, ഫ്രോയിഡിന്റെ മനഃശാസ്ത്രം, മാക്സ് പ്ലാങ്കിന്റെ ക്വാണ്ടം തിയറി മുതലായ പ്രസ്ഥാനങ്ങളെ മലയാളത്തിലേക്ക് പരിചയപ്പെടുത്തി. Marcel Proust, Virginia Woolf, James Joseph, Dorothy തുടങ്ങിയ മനഃശാസ്ത്ര നോവലെഴുത്തുകാരെയും കാഫ്കയുടെ എക്സ്പ്രഷനിസ്റ്റ് ആശയത്തെയും സാൽവദോർ ദാലിയുടെ സർറിയലിസത്തെയും പിക്കാസോയുടെ ഗൂർണിക്കയെയും മലയാളികൾക്ക് പരിചയപ്പെടുത്തി. ഭാഷാശാസ്ത്രം മുതൽ പുരാവസ്തു പഠനം വരെ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ജ്ഞാനശാഖകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ പഠനം നടത്തി. Ibsen, Maupassant, Chekhov, Balzac, Louis Pirandello തുടങ്ങിയ പാശ്ചാത്യ സാഹിത്യകാരന്മാരുടെ നാടകങ്ങളും കഥകളും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ചരിത്ര ഗവേഷണമായിരുന്നു മുഖ്യമായും ചെയ്തിരുന്നത്. ചിത്രകലയിലും ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹം എടക്കലിലെ ഗുഹാചിത്രങ്ങൾ, അജന്ത ചിത്രങ്ങൾ, കേരളീയ ധൂളി ചിത്രങ്ങൾ, പാശ്ചാത്യ ചിത്രങ്ങൾ എന്നിവയെപ്പറ്റിയും പഠനം നടത്തി. ഫ്യൂച്ചറിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചില അംശങ്ങൾ കേരളീയർ സ്വീകരിക്കേണ്ടതാണ് എന്ന് കേരള കലകളും ഫ്യൂച്ചറിസവും എന്ന ലേഖനത്തിൽ അദ്ദേഹം പറയുന്നു. ഫ്യൂച്ചറിസത്തിന്റെ പ്രത്യേകത അത് ഭൂതകാലത്തെ നിരസിക്കുന്നു എന്നതാണ്. നവലോകം, രൂപമഞ്ജരി, സാഹിത്യ ഗവേഷണമാല, നോവൽ പ്രസ്ഥാനങ്ങൾ, പ്രാചീന ചരിത്ര ഗവേഷണം, സാങ്കേതിക ഗ്രന്ഥ നിരൂപണങ്ങൾ, കേസരിയുടെ മുഖപ്രസംഗങ്ങൾ, ചരിത്രത്തിന്റെ അടിവേരുകൾ, നവീന ചിത്രകല മുതലായവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഇത്രയുമാണ് കേസരി എ ബാലകൃഷ്ണപിള്ളയെ പറ്റി സാമാന്യമായി പറയുന്നത്.